കരുവന്നൂർ ബാങ്ക് കള്ളപ്പണക്കേസിൽ സി പി ഐ എം പ്രാദേശിക നേതാക്കൾ ഇ ഡിക്ക് മുന്നിൽ ഹാജരായി. തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർ അനൂപ്, വടക്കാഞ്ചേരി കൗൺസിലർ മധു എന്നിവരാണ് ഇന്ന് ഇ ഡിക്ക് മുന്നിൽ ഹാജരായത്. കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ കൊച്ചിയിൽ നിന്നും എബി ജോസ് എബി ചേരുന്നുണ്ട്. എബി, ഈ സി പി എം പ്രാദേശിക നേതാക്കൾ ഇന്ന് ഇ ഡിക്ക് മുന്നിൽ ഹാജരായിട്ടുണ്ടല്ലോ, ഇവരിൽ നിന്ന് എന്തൊക്കെയാണ് ഈ ചോദിച്ചറിയേണ്ടതുള്ളത്?
ആ, ശ്രുതി, രാവിലെ തന്നെ ഇവർ ഹാ- ഹാജരായിട്ടുണ്ട്. രാവിലെ ഏ, ഇപ്പോൾ ഏ, മധു, ഒപ്പം തന്നെ അനൂപ് എന്നീ രണ്ട് രണ്ട് പേരാണ് ഇ ഡിക്ക് മുന്നിൽ ഹാജരായിരിക്കുന്നത്. ഇവർ ആ, കൗൺസിലർമാരാണ്. ര- രണ്ട് തൃശ്ശൂരിലെ ഒപ്പം തന്നെ വടക്കാഞ്ചേരിയിലെ കൗൺസിലർമാരാണ്. ഇവർക്ക് സി പി എമ്മിന്റെ നേതൃത്വവുമായൊക്കെ നല്ല ബന്ധമുണ്ട്. ഒപ്പം തന്നെ സതീഷ് കുമാർ എന്നൊരാൾ ആണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇ ഡി ആദ്യം സമർപ്പിച്ചിട്ടുള്ള ആ, കുറ്റപത്രവുമായി ബന്ധപ്പെട്ട് അയാൾ അറസ്റ്റിലാണ്. ഈ സതീഷ് കുമാറുമായി ഇവർക്ക് ആ, അടുത്ത ബന്ധമുണ്ടെന്നുള്ള കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവരെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ അനൂപിനെ ആ, ഇത് ആദ്യത്തെ തവണയല്ല വിളിക്കുന്നത് എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിരവധിയായിട്ടുള്ള തവണയിൽ തവണകളിൽ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചു വരുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആ, ഇന്ന് രാവിലെ തന്നെ പത്ത് മണിയോടുകൂടി തന്നെ അനൂപും ഒപ്പം തന്നെ പത്തര പത്തര പതിനൊന്ന് മണി അടുക്കാറായ സമയത്ത് ആ, ആ, നമ്മ ഈ മധുവും എത്തുന്ന സാഹചര്യം, മധു അമ്പലപ്പുരവും എത്തുന്ന സാഹചര്യം ഉണ്ടായി. ഏതായാലും ചോദ്യം ചെയ്യൽ ആരംഭിച്ചിട്ടുണ്ട്. ആ, ഇത് എന്ന് പറയുന്നത് ശരിക്കും ആ, ഇപ്പോൾ ആദ്യത്തെ കുറ്റപത്രത്തിൽ ഈ സാധാരണക്കാരല്ലെങ്കിൽ ആ, ഏറ്റവും താഴെ തട്ടിലുള്ള നേതാക്കളൊക്കെ തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുള്ളത്. പക്ഷേ ഈ സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾക്ക് ഇതിന് പങ്കുണ്ട് എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് ഇ ഡി എത്തുകയും അതിലേക്കുള്ള ചോദ്യം അത് അതിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടുള്ള നടപടികളായിട്ടാണ് ഇതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഏതായാലും ആ, എ സി മൊയ്തീൻ ഉൾപ്പെടെയുള്ള ആളുകൾ, A C Moideen, M K Kannan തുടങ്ങിയ ആളുകളെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി വിളിപ്പിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ ആ, ഇത്തരത്തിൽ ഈ ഈ ആ, അനൂപിനെയും മധുവിനെയും ഒക്കെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സി പി എമ്മിന്റെ നേതൃത്വത്തിലേക്ക് തന്നെ അല്ലെങ്കിൽ നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയുള്ള തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. നേതൃത്വത്തിന് കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള തുടങ്ങിയ നിലയിലുള്ള നിഗമനത്തിലേക്കൊക്കെ ഇ ഡി എത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസം തന്നെ ഒരുപക്ഷെ എ സി മൊയ്തീനും എം കെ കണ്ണൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ഇ ഡി നോട്ടീസ് അയക്കാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. എന്തായാലും ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ ഇവർ ചോദ്യം ചെയ്യലിന് ഹാജരായി. ശ്രുതി.
വ്യക്തമാണ്. കരുവന്നൂർ ബാങ്ക് കള്ളപ്പണക്കേസിൽ സി പി എം പ്രാദേശിക നേതാക്കൾ ഇ ഡിക്ക് മുന്നിൽ ഹാജരായിരിക്കുന്നു. Thrissur corporation councillor Anoop, Vadakkanchery councillor Madhu എന്നിവരാണ് ഇന്ന് ഇ ഡിക്ക് മുന്നിൽ ഹാജരായിട്ടുള്ളത്.